ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ ചക്ക കൊണ്ടിട്ടുള്ള ഒരു പുഡിങ്ങായിട്ടാണ് കേട്ടോ. ഈ പുഡിങ്ങിൻ്റെ ടേസ്റ്റ് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല കേട്ടോ. ഈ ചക്ക സീസണിൽ നിങ്ങൾ ഈ പുഡിങ്ങിൻ്റെ രുചി അറിയാതെ പോയാലേ അത് വലിയൊരു നഷ്ടമായിരിക്കും കേട്ടോ. അത്ര നല്ല ടേസ്റ്റാണിത് കേട്ടോ. നമ്മുടെ വായിലൊക്കെ ഇട്ടാൽ ഇങ്ങനെ അലിഞ്ഞു പോകുന്നൊരു പുഡിങ്. നമ്മുടെ വീട്ടിലൊക്കെ ചക്കയൊന്നും തിന്നാത്ത പിള്ളേരുണ്ടെങ്കിലേ ഇതുകൊണ്ട് ഈ പുഡിങ് ഉണ്ടാക്കി കൊണ്ട് കൊടുത്താലേ അവരിത് ചക്കയാന്ന് പോലും വിചാരിക്കത്തില്ല. അത്ര ടേസ്റ്റി ആയിട്ട് വായിലിട്ടാൽ അലിഞ്ഞു പോകുന്നൊരു പുഡിങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പുഡിങ് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു 14 ചുള ചക്കയാണ് കേട്ടോ ഇവിടെ എടുത്തിരിക്കുന്നത്. ഈ ചക്കയുടെ കുരുവൊക്കെ കളഞ്ഞ് നമുക്കിതിനെ ചെറിയ പീസസ് ആയിട്ട് കണ്ടിച്ച് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ പീസസ് ആയിട്ട് ഇതിനെ കണ്ടിച്ച് റെഡിയാക്കി എടുക്കണത് ഇതിനെ നമുക്കൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്തുനിന്ന് കുറച്ച് കഷ്ണങ്ങൾ നമുക്ക് വേറെ മാറ്റി വയ്ക്കുകയും ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചക്കയൊക്കെ ഇവിടെ നല്ല ചെറിയ പീസായിട്ട് ഞാനിവിടെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുക്കാൽ ഭാഗത്തിൽ കൂടുതൽ നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിനോട് കൂടി തന്നെ ഒരു 1/4 കപ്പ് താഴെ അളവിൽ പാലൊഴിച്ചു കൊടുത്ത് ഇതിനെ ഒന്ന് നമുക്ക് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാവേ. പിന്നെ ബാക്കി നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ ആ ചക്കയുടെ പീസസ് നമുക്കിവിടെ എടുത്തൊന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇപ്പോൾ ദേ നമ്മൾ ആ മിക്സിയുടെ ജാറിനകത്തേക്കിട്ട് ആ ചക്കയുടെ പീസൊക്കെ നല്ല ഒരു സ്മൂത്ത് പേസ്റ്റായിട്ട് ഞാനിവിടെ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ഈ ചക്കയുടെ പേസ്റ്റ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇട്ട് കൊടുത്തിട്ട് അതിനകത്ത് ആ ഒരു വെള്ളത്തിൻ്റെ മയമൊക്കെ ഒന്ന് മാറി വരുമ്പോഴത്തേക്കും നമുക്കതിനകത്തേക്ക് ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യ് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ വീണ്ടും നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. എന്നിട്ട് അതിനകത്ത് വെള്ളത്തിൻ്റെ അംശമൊക്കെ നന്നായിട്ട് കുറഞ്ഞതിന് ശേഷം അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ പഞ്ചസാര നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ 2 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തോളൂ കേട്ടോ. ഇവിടുത്തെ ചക്ക നല്ല മധുരമുള്ളതായതുകൊണ്ടാണ് ഞാൻ ഒരു ടീസ്പൂൺ മാത്രമേ ഇട്ട് കൊടുത്തത്. ഇപ്പോൾ ദേ ഇനി ഒരു പ്രാവശ്യം കൂടെ നമ്മൾ ഇതുപോലെ നെയ്യ് ചേർത്ത് കൊടുത്ത് ഈ ചക്ക ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണേ. വഴറ്റിയെടുക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിത് എടുത്തു വയ്ക്കുന്നൊന്നുമില്ല, അതുകൊണ്ട് 30 മിനിറ്റൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. ഒരു 5-6 മിനിറ്റ് ഒന്ന് അടുപ്പത്ത് വെച്ച് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ഒരു 3 പപ്പടാണ് കേട്ടോ. ആ വറുത്ത് വെച്ച 3 പപ്പടം നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ച് ഒന്നെടുത്തൊരു പാത്രത്തിലേക്ക് എടുത്തു വെക്കാം കേട്ടോ.
അപ്പം അതിനുശേഷം നമ്മൾ ഈ പൊടിച്ചു വെച്ച പപ്പടം എടുത്ത് ഇതുപോലത്തെ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതിനെയൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് നമ്മൾ ആ വഴറ്റി വെച്ച ചക്ക പേസ്റ്റ് ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വഴറ്റി വെച്ച ചക്ക പേസ്റ്റും കൂടെ എല്ലാം അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ പൊടിച്ച പപ്പടം ആ ചക്ക വഴറ്റിയതും കൂടെ നന്നായിട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട് ഇനി ഇതിനകത്തേക്ക് നമ്മൾ ചേർക്കുന്നത് ഡബിൾ ക്രീമാണ് കേട്ടോ. അപ്പോൾ ഈ ക്രീം ഞാൻ ഈ ഹാഫ് കപ്പിൽ 2 കപ്പ്, അതായത് 1 കപ്പ് ഡബിൾ ക്രീമാണ് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ഡബിൾ ക്രീം ഇല്ലെന്നുണ്ടെങ്കിൽ പാല് നന്നായിട്ട് കാച്ചി കുറുക്കിയിട്ട് അതിനകത്തേക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്തിട്ട് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. പക്ഷേ നമ്മൾ ക്രീം ഒഴിച്ചെടുക്കുമ്പോഴാണ് ഇതിൻ്റെ ആ ഒരു ശരിക്കുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇതിനകത്തേക്ക് ക്രീമെല്ലാം ഒഴിച്ച് ഇതിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ആ എടുത്തു വെച്ച ചക്കയുടെ പീസസ് ഇല്ലേ, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ആ ചക്കയുടെ പീസും കൂടി ഇട്ട് ഒന്ന് നന്നായിട്ട് ഇതിനെ വെതറി എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ നന്നായിട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഇനി ഇതിനകത്തേക്ക് ഞാൻ കുറച്ച് കാഷ്യൂനട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഓപ്ഷണലാണ് കേട്ടോ. ഈ കാഷ്യൂനട്ട് നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ ചേർക്കണമെന്നില്ല. പക്ഷേ കാഷ്യൂനട്ടും കൂടി ചേർത്ത് കഴിയുമ്പോഴത്തേക്കും ഇത് കഴിക്കുമ്പോഴത്തേക്കും ഒരു നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ട് ഇതിനെ നമുക്ക് വേണമെങ്കിൽ ഒരു 10 മിനിറ്റ് ഒന്ന് മാറ്റി വെക്കാം. ഇനി അഥവാ മാറ്റി വെച്ചിട്ടില്ലെങ്കിലും നമുക്കിതിപ്പം തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നമ്മുടെ ആ പപ്പടം പൊട്ടിച്ചതും ആ ചക്ക വരട്ടിയതും ആ ക്രീമും എല്ലാം കൂടെ മിക്സായിട്ട് നല്ലൊരു ടേസ്റ്റ് കിട്ടും കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഒരു നല്ല നമ്മുടെ ഈ പുഡിങ്ങിൻ്റെ ടേസ്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും ചെയ്താൽ നമ്മുടെ ചക്ക ഡിലൈറ്റ് ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇതിനെ ഒന്നൊരു സെർവിങ് ഡിഷിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഈ ചക്ക ഡിലൈറ്റ് ഒന്ന് നമ്മുടെ സെർവിങ് ഡിഷിലേക്ക് ഇപ്പം മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടും വേണമെങ്കിൽ കഴിക്കാം, അല്ലെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാതെ വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ഏത് രീതിയിൽ നിങ്ങൾക്ക് കഴിക്കണമെങ്കിലും ഇത് കഴിക്കാം. എങ്ങനെ കഴിച്ചാലും ഇത് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ മുകളിൽ കുറച്ച് ബദാം ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതൊന്നിട്ട് ഡെക്കറേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതും ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ചക്ക ഡിലൈറ്റിൻ്റെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൊന്ന് സപ്പോർട്ട് ചെയ്യാനും എല്ലാവരും ഓർക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെയും എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.